ഇതിനെ ശക്തമായിട്ട് സംഘടന തലത്തിലും അല്ലാതെയും നമ്മൾ നേരിടും.
ഈ പെരിന്തൽമണ്ണ ചരിത്രത്തിൽ ഇത് ആദ്യമല്ലേ?
പെരിന്തൽമണ്ണ ചരിത്രത്തിൽ ആദ്യമാണ്.
ഇവിടെ ബസ്സിൽ എത്ര ഫോട്ടോ വെക്കുന്നുണ്ട്, എത്ര ഏത് ദൈവങ്ങളെ ഫോട്ടോ വെക്കുന്നുണ്ട്, എല്ലാ ദൈവങ്ങളും ഉണ്ടാവും. അവരിൻ്റെ കടയിലുണ്ട് ദൈവങ്ങളെ ഫോട്ടോ എല്ലാവരും വെച്ചിട്ടുണ്ട്. ഇതിനൊന്നും ഇവിടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഇവിടെ എല്ലാവരും ഒന്നിച്ച് ഒരുമ പോലെയാണ് പോകുന്നത്. ഒരു പ്രശ്നമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഇത്ര കാലമായിട്ട് ഉണ്ടായിട്ടില്ല.
ഇവിടെ ഇങ്ങനത്തെ ഒരു മനുഷ്യനെ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ചേട്ടാ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് കേസന്വേഷണപരമായിട്ടുള്ള സംഭവം.
ഒരു ഗണപതി വിഗ്രഹം കാണിച്ചിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ വർഗീയ പ്രസ്താവന. മറ്റു ഫോട്ടോകളും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ ക്രിസ്തുദേവനുണ്ട്, മറ്റ് മസ്ജിദിന്റെ ഫോട്ടോ ഉണ്ട്, എല്ലാ ദൈവങ്ങളുടെ ഫോട്ടോസും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഹൈഡ് ചെയ്തിട്ട് ഇത് മാത്രം എടുത്തു കാണിച്ചിട്ടാണ് അദ്ദേഹം ഇത്രയും വലിയൊരു വർഗീയ പരാമർശം നടത്തിയത്.
പിന്നെ ഇത്തരം കാര്യങ്ങളെ ശക്തമായിട്ട് പ്രതിരോധിക്കുകയും ചെയ്യും. അതിന് വേണ്ട പിന്നെ രീതിയിൽ കൈകാര്യം ചെയ്യാനും ഇവിടുത്തെ സംഘടനകൾക്ക് അറിയാം.
ഞങ്ങൾ സഹോദരന്മാരെ പറ്റി ജീവിക്കുന്ന ആൾക്കാരാട്ടോ. അല്ല, ഇത് മതസ്വാർത്ഥം തകർക്കുന്നത്
കേസെടുത്തത് അത് നമ്മൾ നടപടി സ്വീകരിക്കും.
നാട്ടുകാരായാൽ ഇങ്ങനെ വേണം, തുറന്നടിച്ചു പറയാം. എല്ലാ രീതിയിലും ഈ വിഷയം കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. വേണ്ടി വന്നു കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാലും അതിനും തയ്യാറാണ്. കാരണം ഇതുപോലെ ഒരു വർഗീയവാദി ഞങ്ങളുടെ നാടിന്റെ ചരിത്രത്തിൽ ആദ്യമാണ് എന്നാണ് പെരിന്തൽമണ്ണയിലെ ജനങ്ങൾ ഒരൊറ്റ സ്വരത്തിൽ വിളിച്ചു പറയുന്നത്. എന്റെ സുഹൃത്തായിട്ടുള്ള ലിബിൻ അദ്ദേഹത്തിന്റെ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ വളരെയധികം പ്രശംസിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അവിടെയുള്ള നാട്ടുകാർ, പെരിന്തൽമണ്ണയിലെ നാട്ടുകാർ, ലീഗുകാരനാണെന്നോ കോൺഗ്രസ്സുകാരനാണെന്നോ CPM-കാരനാണെന്നോ ഭേദമില്ലാതെ അവിടെയുള്ള നിരവധി വ്യാപാര സംഘടനകളിലെ പ്രവർത്തകർ, ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഭേദമില്ലാതെ എല്ലാവരും ഒരൊറ്റ സ്വരത്തിൽ പറയാണ്, ഇതുപോലെയുള്ള ഒരു വർഗീയവാദിയെ ഈ മണ്ണിൽ വെച്ചു പൊറപ്പിക്കില്ല എന്ന്. എന്താണ് ഇവിടെ baiju pookkottupadam എന്ന് പറയുന്ന പച്ച വർഗീയവാദി, 100% വർഗീയവാദി അയാൾ പറയുന്നത്? ഇവിടെ വെജിറ്റേറിയൻ ഹോട്ടൽ നടത്താൻ മുസ്ലിമിന് അനുവാദമില്ല, അവനത് നടത്തരുത്. അവനത് നടത്തുന്നത് ഇവിടെയുള്ള ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള വെജിറ്റേറിയൻ കടകൾ മുസ്ലിങ്ങൾ നടത്തുന്നത് എന്നുള്ളതായിരുന്നു ഈ baiju pookkottupadam എന്ന് പറയുന്ന 100% വർഗീയവാദിയുടെ പരാമർശം.
ഇവിടെ ആ നാട്ടിലെ ജനങ്ങൾ വളരെ നല്ല രീതിയിൽ ഇടപെടൽ നടത്തി. അവിടെയുള്ള ഹോട്ടൽ വ്യാപാര മേഖലയിലെ സംഘടനാ പ്രവർത്തകർ അവർ വളരെ കൃത്യമായിട്ട് ഇതിനെതിരെ സമരപരിപാടികൾ നടത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നതിനിടയിൽ പോലീസ് ശക്തമായ ഇടപെടൽ നടത്തി ഈ പറയപ്പെടുന്ന ബൈജുവിനെ പിടിച്ചു. അവിടെയുള്ള നാട്ടുകാർ തുറന്നടിച്ചു പറയാണ്, ഒരു കാരണവശാലും ഇവിടെ ബൈജുവിനെ പോലെയുള്ള വർഗീയവാദികളെ വളരാൻ അനുവദിക്കില്ല എന്ന് അവർ പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടുകൊള്ളുക. എന്തായാലും ആ നാട്ടുകാർക്ക് ഒരു കയ്യടി കൊടുക്കുകയാണ്.
ഇപ്പോൾ ഈ മൊബൈലിൽ കൂടെയും പിന്നെ മറ്റുള്ള പേപ്പറിലൂടെയൊക്കെ ഇത് കണ്ടിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്.
അതായത് ഈ പെരിന്തൽമണ്ണ ചരിത്രത്തിൽ ഇത് ആദ്യമല്ലേ?
പെരിന്തൽമണ്ണ ചരിത്രത്തിൽ ആദ്യമാണ്.
ആദ്യമാണ്. ഇത്രയും മതസൗഹാർദ്ദത്തോടെ ഒത്തൊരുമയിലും പോകുന്ന ഒരു നാടാണിത് അല്ലെ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നല്ല എല്ലാ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും ഒന്നിച്ച് ഒരേ ഏകോദര സഹോദരന്മാരെ പോലെ കഴിയുന്ന ഈ പെരിന്തൽമണ്ണയിൽ ഇവർ തികച്ചും ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള, വർഗീയ ചുറ്റുപാട് ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ് ഈ ചങ്ങായി ഇപ്പൊ ഈ ഹോട്ടലിൽ വന്ന് ചെയ്തത്.
ഞങ്ങൾ കുറേ കാലമായിട്ട് 10-12 കൊല്ലമായിട്ട് ഇവിടെ പെരിന്തൽമണ്ണയിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് കച്ചവടം ചെയ്യുന്നതാണ്. സുഹൃത്തുക്കൾ നല്ല സഹോദരന്മാരെ പോലെ കച്ചവടം ചെയ്യുന്നതാണ്. പക്ഷെ ഇങ്ങനത്തെ ഓരോ വീഡിയോകളൊക്കെ വന്നിട്ട് നമ്മൾ ഈ മലപ്പുറം ജില്ലയിലെ അങ്ങനെ ഒരു ഇതിലേക്ക് മാറ്റരുത് എന്നുള്ളൂ നമുക്ക് പറയാനുള്ളത്.
ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ. എത്ര വർഷമായി ഇപ്പോ ഏകദേശം ഹോട്ടൽ?
ഞാനൊരു 14 വർഷത്തിന് മുകളിലായി പോയത്.
വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നോ?
Vegetarian, pure veg.
Pure vegetarian ഹോട്ടലാണ് നടത്തുന്നത്.
ആ അതെ,
അപ്പൊ എനിക്ക് ചോദിക്കാൻ, അതായത് ഈ വെജിറ്റേറിയൻ ഹോട്ടല് ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ അല്ലെങ്കിൽ മുസ്ലിം എന്നോ ആർക്കെങ്കിലും കുത്തകയായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടോ?
അങ്ങനെ യാതൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ, ആർക്കും നടത്താം.
ഇവിടെ ആർക്കും വേണമെങ്കിലും കച്ചവടം ചെയ്യാം. അതാണ് ബിസിനസ്. അതാണ് ഇവിടെ ഇല്ല. ഇവിടെ ബസ്സിൽ എത്ര ഫോട്ടോ വെക്കുന്നുണ്ട്, എത്ര ഏത് ദൈവങ്ങളെ ഫോട്ടോ വെക്കുന്നുണ്ട്, എല്ലാ ദൈവങ്ങളും ഉണ്ടാവും. അമരിൻ്റെ കടയിലുണ്ട് ദൈവങ്ങളെ ഫോട്ടോ എല്ലാവരും വെച്ചിട്ടുണ്ട്. ഇതിനൊന്നും ഇവിടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഇവിടെ എല്ലാവരും ഒന്നിച്ച് ഒരുമ പോലെയാണ് പോകുന്നത്. ഒരു പ്രശ്നമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഇത്ര കാലമായിട്ട് ഉണ്ടായിട്ടില്ല.
അതായത് ചരിത്രത്തിൽ
ആർക്ക് എവിടെ വേണമെങ്കിലും കഴിക്കാം, ഏത് ഹോട്ടലിലും കയറി കഴിക്കാം. അവിടെ ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ ഇതൊന്നും ആരും നോക്കിയിട്ടല്ല അവിടെ കഴിക്കുന്നത്. നല്ല ഫുഡ് എവിടെ കിട്ടുന്നു അവിടെ പോയി കഴിക്കുക. അതാണ് ഹോട്ടൽ വ്യവസായം. അതാണ്.
ഇവിടെ പെരിന്തൽമണ്ണയിലെ എല്ലാ സ്ഥാപനങ്ങളും അതിൽ എല്ലാ സംഘടനകളും ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാ സംഘടനകളും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെ എതിർക്കും. ഈ വർഗീയ തുപ്പണ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതുമാതിരി ഒരു സംഭവം ഇനി പെരിന്തൽമണ്ണയിൽ മലപ്പുറത്ത് ഉണ്ടാവാൻ അങ്ങനത്തെ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകും. ശക്തമായിട്ട് ഇതിനെ എതിർത്ത് തന്നെ മുന്നോട്ട് പോകും.
വളരെ മോശപ്പെട്ട രീതിയിലാണ് അയാളെ പെരുമാറ്റം ഉണ്ടായിട്ടുള്ളത്. അതിലൊരു തർക്കമല്ല. അപ്പം നിങ്ങളവിടെ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ കാണാൻ കഴിയും, എല്ലാ മതസ്ഥരെയും ചിഹ്നങ്ങളും വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ട്. അല്ലാതെ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടാണ്. ആർക്കും ഒരു മതത്തിൻ്റെ അട്ടിപ്പേറ അവകാശം കൊടുത്തിട്ടില്ല. പ്രത്യേകിച്ച് ഹിന്ദുമതം എന്ന് പറയുന്ന ബഹുദൈവ വിശ്വാസികൾ, ബഹുദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അത് നല്ല സമീപനത്തിന് നമ്മൾ ഇവിടെ ഇങ്ങനത്തെ ഒരു മനുഷ്യനെ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അത്രയും നല്ല സൗഹാർദ്ദത്തിൽ ഇപ്പോൾ ഇതാ ബാലേട്ടൻ്റെ നമ്മളെത്തിയിരിക്കുന്നു, കൊച്ചുവട്ടപ്പുറം വന്നു പോയി, പല ആളുകളും അച്ചു ഒക്കെ മറ്റേ ഞങ്ങളൊക്കെ സൗഹാർദ്ദപരമായിട്ട് ഒരേ കമ്മിറ്റിയിലിരിക്കുന്ന കുറേ ആളുകൾ പല മതസ്ഥരുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ഹോട്ടലിൽ 3 മതസ്ഥർ നടത്തുന്ന ഹോട്ടൽ ഇവിടെ ഉണ്ട്, പെരിന്തൽമണ്ണ. അതേ രീതിയിലാണ് നമ്മളിവിടെ സ്ഥാപനങ്ങൾ നടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയം കണ്ട ഉടനെ തന്നെ വ്യാപാരി വ്യവസായി സമിതി നേരിട്ടതിൽ പരാതി കൊടുക്കാനും അതിൻ്റെ നടപടിക്രമത്തിലേക്ക് പോകാനും കാരണമായത്.
ഒരു ഹോട്ടൽ നടത്തുന്ന ആളാണ്.
നടത്തുന്ന ഒരു ഹോട്ടൽ ഉടമയാണ്. അപ്പൊ എന്താ നമുക്ക്
ഇങ്ങനത്തെ ഒരു വർഗീയ ഇത് തുപ്പുന്ന നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. നമുക്ക് 10-45 വയസ്സായി. ഇതുവരെ നമ്മളിങ്ങനെ ഒരു എല്ലാ മതസൗഹാർദ്ദത്തിലും ഇല്ല ഒത്തൊരുമിച്ച് പോണൊരു നാടാണ് പെരിന്തൽമണ്ണ. അതിന് ഇങ്ങനെ ഒരു അനുഭവം നമുക്ക് ആദ്യമായിട്ടാണ്. അതായത് അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞാൽ ഞാനും അവനും അയൽവാസിയാണ്. ഞങ്ങളിത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, അയാൾക്ക് ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അയാളെ ഇറക്കിക്കൊണ്ടോടെ, ഇയാൾക്കിത് ഇതന്നെ ഒരു പ്രവണതയാണ്. അതായത് വർഗീയത പറയാ, തമ്മിൽ തെറ്റിപ്പിക്കുക എന്നുള്ളൊരു ഇതാണ്. ഇതിനെ ശക്തമായിട്ട് സംഘടനാ തലത്തിലും അല്ലാതെയും നമ്മൾ നേരിടും.
ഈ ക്യാഷ് കൊടുക്കുമ്പോഴാണ് പിന്നെ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ ഈ അബ്ദുറഹ്മാൻ എന്നുള്ള പേര് കണ്ടതാണ് മൂപ്പരെ ഏറ്റവും വലിയൊരു പ്രശ്നം.
പ്രശ്നം?
അപ്പോൾ അതിൻ്റെ ആ മേശപ്പുറത്തിരിക്കണ ഗണപതി വിഗ്രഹം, അയാൾ ആ ഒരു വിഗ്രഹത്തിനെ മാത്രമാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ഒരു ഗണപതി വിഗ്രഹം കാണിച്ചിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ വർഗീയ പ്രസ്താവന. മറ്റു ഫോട്ടോകളും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ ക്രിസ്തുദേവനുണ്ട്, മറ്റ് മസ്ജിദിന്റെ ഫോട്ടോ ഉണ്ട്, എല്ലാ ദൈവങ്ങളുടെ ഫോട്ടോസും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഹൈഡ് ചെയ്തിട്ട് ഇത് മാത്രം എടുത്തു കാണിച്ചിട്ടാണ് അദ്ദേഹം ഇത്രയും വലിയൊരു വർഗീയ പരാമർശം നടത്തിയത്. ഈ ഒരു വിഗ്രഹം ഇവിടെ അങ്ങനെയായിരുന്നു വെച്ചിരുന്നത്. അപ്പൊ ഇത് മാത്രം ഫോക്കസ് ചെയ്ത് എടുത്തിട്ട് അത്തരത്തിലൊരു വർഗീയ ഒരു പ്രസ്താവന നടത്തുകയാണ് അദ്ദേഹം ചെയ്തത്.
അതിൻ്റെ അവിടെ അലമാരയിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ഒരുപാട് എല്ലാ മതസ്ഥരെ പിന്നെ ഇതുണ്ട് അവിടെ, ദൈവങ്ങളുടെയായാലും മറ്റ് കബൻ്റെ ഫോട്ടോ ഇത് എല്ലാം ഉണ്ട് അവിടെ. അപ്പം അതൊന്നും എടുക്കാതെ ഇത് മാത്രം ടാർഗറ്റ് ചെയ്ത്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കാലമായിട്ട് പിന്നെ ഇവിടെ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പലവിധ ശ്രമങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് എവിടെയാണോ ചാൻസ് കിട്ടുന്നത് അവിടെ കയറി ഇതാക്കുകയാണ്. ഇതിപ്പോൾ ആ കണ്ട സ്പോട്ടിൽ തന്നെ, ഈ ഒരു വീഡിയോ കണ്ട സ്പോട്ടിൽ തന്നെ വ്യാപാരി വ്യവസായി സമിതി അതേമാതിരി ഹോട്ടൽ അസോസിയേഷനൊക്കെ പിന്നെ കൃത്യമായിട്ട് ഇടപെടുകയും അതുപോലെ തന്നെ അത് നിയമപരമായിട്ട് അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഇതും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശക്തമായിട്ടുള്ള സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇതിലിപ്പോൾ ഈ അറസ്റ്റ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പിന്നെ ഉണ്ടായത് വളരെ നല്ല കാര്യം. പോലീസ് കൃത്യമായിട്ടുള്ള ഇടപെടലും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ഇത്തരം ഒരു സംഭവം പെരിന്തൽമണ്ണ ആദ്യമായിട്ടാണ് നേരിടുന്നത്. അപ്പോൾ ആ ഇത്തരത്തിൽ ഇനി ആരെങ്ങനെ വന്നാലും ശക്തമായി നേരിടുന്നത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇതിൽ നിൽക്കുന്നവർ നാനാജാതി മതത്തിൽപ്പെട്ട ആളുകളുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ പറയണത് അല്ലെ? ഒറ്റക്കെട്ടായിട്ടല്ലേ പറയാല്ലേ?
തീർച്ചയായിട്ടും ഇതിന് പിന്നെ ഇത്തരം കാര്യങ്ങളെ ശക്തമായിട്ട് പ്രതിരോധിക്കുകയും ചെയ്യും.
തീർച്ചയായും ഒറ്റക്കെട്ടായിട്ട്.
അതിനനുസരിച്ച് വേണ്ട പിന്നെ രീതിയിൽ കൈകാര്യം ചെയ്യാനും ഇവിടുത്തെ വിവിധ സംഘടനകൾക്ക് അറിയാം.
അതെ, ഇത്തരം മതപരമായിട്ട് വർഗീയത തുപ്പാൻ വരുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇവിടുത്തെ വ്യാപാരി സമൂഹവും ഇവിടുത്തെ ജനങ്ങളും നേരിടും. അപ്പോൾ അത് ഒരു ഓർമ്മപ്പെടുത്തലാണ്.
അപ്പൊ സംഘികളുടെ കാര്യത്തില് ഏകദേശം ഒരു തീരുമാനമാകാൻ പോവുകയാണ്. കാരണം ഇത്തരത്തിലുള്ള പച്ച വർഗീയത കാരണം ഇത്രയും കാലം തോളിലേറ്റി നടന്നിരുന്ന പലരും ഇപ്പോൾ വിമുഖത സ്വരം ഉയർത്തുന്നുണ്ട് പലയിടങ്ങളിലും. കാരണം ഇവര് പ്രചരിപ്പിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളാൽ പലർക്കിടയിലും ഭിന്നിപ്പിന്റെ സ്വരം വന്നിട്ടുണ്ട്. പഴയതുപോലെയുള്ള ചങ്ങാത്തത്തിന് പലരും തയ്യാറാകുന്നില്ല. എന്നാൽ പോലും ഈ പ്രചരണങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇന്ന് വലിയൊരു ശതമാനം ആളുകൾ ഐക്യത്തിന്റെ കാഹളം മുഴക്കിയിട്ട് ഒരു വർഗീയതക്കും തകർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷെ എങ്കിൽ പോലും കുറച്ചാളുകളുടെ നെഞ്ചകം കീറാൻ ഈ പറയപ്പെടുന്ന നുണ ഫാക്ടറികൾ നടത്തുന്ന ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരകർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ ഈ പ്രചരണത്തിന് അതിശക്തമായിട്ടുള്ള മറുപടിയാണ് പെരിന്തൽമണ്ണയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത്. News desk, Public Kerala.